ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ ഹമാസ് യുദ്ധം വളരെ രൂക്ഷമായി തുടരുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവും സംഘവും പലസ്തീനിലെ അഭയാർത്ഥികളായി പിടിച്ച ആളുകളെ ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങളിലേക്ക് എത്തിക്കാൻ കഠിനമായി ശ്രമിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഗാസ മുനമ്പിലെ പലസ്തീനികളെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ശേഷം മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാൻ കോങ്കോ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി ഇസ്രായേൽ ചർച്ച ചെയ്തതായിട്ടാണ് ഇസ്രായേൽ ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവും സംഘവും പലസ്തീനികളെ കയറ്റി അയക്കാൻ വിവിധ രാജ്യങ്ങളുമായി ചർച്ച ചെയ്തതിന് പിന്നിൽ ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്താണ് എന്നാണ് ഇപ്പോൾ വിദേശ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥനാണ് സമാൻ. അദ്ദേഹമാണ് ഇസ്രായേലിനോട് ഈ വിവരം വെളിപ്പെടുത്തിയിരിക്കുന്നത്. കോങ്കോ അഭയാർത്ഥികളായി കയറ്റിവിടുന്നവരെ സ്വീകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. അതായത് ഗാസയിൽ ഒരുപാട് ആളുകളെ ഇപ്പോൾ ഇസ്രായേൽ പിടിച്ചിട്ടുണ്ട്. അവരെയൊക്കെ സ്വീകരിക്കാൻ ഇസ്ലാമിക രാജ്യങ്ങളൊന്നും തയ്യാറാകാതെ നിൽക്കുമ്പോൾ കോങ്കോ അവരെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്നു. മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ചർച്ചകൾ തുടരുകയാണെന്നുമാണ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നത്. കോങ്കോ ഏറ്റവും കൂടുതൽ സാമ്പത്തിക അസമത്വമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ്. ഇവിടെ അൻപത്തിരണ്ട് പോയിന്റ് രണ്ട് ശതമാനം ആളുകളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് ജീവിക്കുന്നത്. അവിടെ ഇത്രയും അഭയാർത്ഥികൾ കൂടി കയറിപ്പോയാൽ ആ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ സാരമായി ബാധിക്കും. അപ്പോഴും ഇസ്രയേലിനെ സംബന്ധിച്ച് ഒരുപാട് ഫേക്ക് ന്യൂസുകളാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പെയ്ഡാണ് എന്ന് പലപ്പോഴും വിമർശനങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. ഗാസയിലെ ജനങ്ങളുടെ കണ്ണുനീരൊപ്പിയെടുക്കാൻ, ഗാസയിലെ കുഞ്ഞുങ്ങളുടെ വേദനകളും അനാഥത്വങ്ങളും ഒപ്പിയെടുക്കാൻ വളരെ വ്യഗ്രതയോടുകൂടി മുന്നോട്ട് വരുന്ന മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് സത്യം തുറന്നു പറയാത്തത്? ഇസ്രായേൽ അങ്ങോട്ട് കയറി ഹമാസിനെ ആക്രമിച്ചതല്ല, ഹമാസ് ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി വളരെ പാവങ്ങളായ നിരപരാധികളും നിസ്സഹായരും നിരായുധരുമായിട്ടുള്ള ആയിരത്തി നാനൂറ് ആളുകളുടെ തലകൾ ചുട്ടപ്പോൾ ഹമാസ് ഭീകരരെ അങ്ങനെ അങ്ങ് വെറുതെ വിടാൻ ഇസ്രയേലിന് സാധിക്കില്ല. അതുകൊണ്ട് ഇസ്രായേൽ ശക്തമായി തിരിച്ചടിക്കാൻ തുടങ്ങി. ഇസ്രായേലിന്റെ തിരിച്ചടി തുടങ്ങിയപ്പോഴേക്കും തന്നെ ഇരുപത്തി മൂവായിരത്തോളം ആളുകളാണ് ഗാസയ്ക്ക് നഷ്ടപ്പെട്ടത്.
ഹമാസ് ഭീകരരെ മുഴുവനും ഗാസയിൽ നിന്നും തുടച്ചു നീക്കുന്നത് പോലെയാണ് ഇസ്രായേൽ ഒഴിവാക്കിയത്. ഗാസയിലെ ചെറിയ കെട്ടിടങ്ങൾ പോലും നിലനിർത്താതെ നശിപ്പിക്കുകയാണ് ചെയ്തത്. നിത്യദാരിദ്ര്യത്തിലേക്ക് ഗാസയെ തള്ളിവിട്ടു. കുടിക്കാൻ വെള്ളമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, മാറ്റിയുടുക്കാൻ വസ്ത്രമില്ല, മരുന്നില്ല, വേണ്ടുന്ന രൂപത്തിൽ യാതൊരു സുരക്ഷയുമില്ല. അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ പോലും അവർ സുരക്ഷിതരല്ല. ഇത്തരത്തിൽ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു നാടിനെ എങ്ങനെയാണ് വിജയകിരീടം അണിയിച്ചു, വിജയ തിലകം കുറിച്ചു എന്നൊക്കെ പറയാൻ കഴിയുന്നത്? ഇസ്രായേൽ തോറ്റു, ഇസ്രായേലിലേതാ ഇത്ര പേര് മരിച്ചു, ഇല്ല, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. എങ്ങനെയാണ് ഇത്തരം ഫേക്ക് വാർത്തകൾ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നത്? ഹമാസിനെ ധീര പോരാളികളായി എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ചിത്രീകരിക്കാൻ കഴിയുന്നത്? ലോകം പോലും ഭീകരരാണ് എന്ന് പറഞ്ഞ ഹമാസ് തീവ്രവാദികളെ നമ്മുടെ നാട്ടില് കേരള ഫാൻസ്, കേരള ഹമാസ് അവരെ അനുകൂലിക്കുകയാണ്, പിന്തുണയ്ക്കുകയാണ്. കാരണം എന്താണോ ഗാസയിലെ ഹമാസ്, പലസ്തീനിലെ ഹമാസ് ഉദ്ദേശിക്കുന്നതും പ്രവർത്തിക്കുന്നതും അത് ശരിയാണ് എന്ന രൂപത്തിൽ കേരളത്തിനകത്തും പ്രവർത്തിക്കാൻ താല്പര്യമുള്ള കുറെ കേരള ഹമാസ് ഘടകമുണ്ട്. അവരുടെ പിന്തുണയാണ് ഹമാസിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു മാധ്യമങ്ങൾക്കും കിട്ടാത്ത അനവധി ഹമാസിന്റെ നേട്ട വാർത്തകൾ കേരളത്തിലെ മീഡിയകൾക്ക് മാത്രമായിട്ട് ലഭിക്കുന്നുണ്ട്.
ഈ കേരളത്തിലെ പല സോഷ്യൽ മീഡിയയിൽ, യൂട്യൂബിലൊക്കെ ഞാനിത് കണ്ടു, പല ആവർത്തി കണ്ടു. പലരും അതിനെപ്പറ്റി ആവേശം കൊള്ളുന്നു. ഗൾഫിലുള്ള മലയാളികൾ അതിനേക്കാളും ആവേശം കൊള്ളുന്നു. പ്രത്യേകിച്ച് ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയിലുണ്ട് ഹമാസിനെ അനുകൂലിക്കുന്നത് ഭയങ്കര ആവേശം കൊള്ളുന്നു. ആവേശ കമ്മിറ്റിക്കാരോട് പറയുന്ന ഒരു സംഭവമാണ് തലയ്ക്കകത്തിടുക. ഇപ്പൊ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യവും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യവും ഇതൊക്കെ ഡെമോക്രാറ്റിക്കാണ്, ജനങ്ങളാൽ എലക്റ്റഡ് ആണ്. അപ്പൊ ജനങ്ങളാൽ എലക്റ്റഡ് ആയ ഗവൺമെന്റ് ജനങ്ങളോട് എപ്പോഴും അക്കൗണ്ടബിൾ ആയിരിക്കും. അതുകൊണ്ടാണ് അവർക്ക് ആനുവൽ ബജറ്റ് ഉണ്ടാകുന്നത്, പാർലമെന്റുള്ളത്, ഡിബേറ്റ് നടക്കുന്ന, പ്രതിപക്ഷം പറയുന്നത് കേൾക്കും, ജനങ്ങൾ പറയുന്നത് കേൾക്കും. അതിനുശേഷമാണ് ഗവൺമെന്റ് ഫോർമ ഒരു ഒരു ഫോർമേഷൻ വന്നിട്ട് അവർ പല ബില്ലുകൾ പാസ്സാക്കുന്നു, അമെൻഡ് ചെയ്യുന്നു, അത് നടപ്പിലാക്കുന്നു. പ്രത്യേകിച്ച് വലിയൊരു വിഭാഗം അറബ് രാജ്യങ്ങളിൽ ഇതൊന്നുമില്ല. ഇപ്പോഴും രാജഭരണമാണ്, കുടുംബ ഭരണമാണ്. അവർ ഭരിക്കുന്നു, അവർ ചെയ്യുന്നു, അവർ തീരുമാനിക്കുന്നു, അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും പറ്റില്ല. അപ്പം നിങ്ങളെല്ലാം കൂടെ ചിലർ പറഞ്ഞുണ്ടാക്കുന്ന കഥയുണ്ട്, ഈ ഹമാസ് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് മൂവായിരത്തോളം ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു, ഏകദേശം പതിനായിരത്തോളം പേര് സീരിയസ്ലി ഇഞ്ചുവേർഡായി. ഇസ്രായേൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കണക്ക്, ഏകദേശം നൂറ്റി അമ്പതിനിടയ്ക്കോളം ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഏകദേശം അഞ്ഞൂറോളം പേര് ഇഞ്ചുവേർഡ് ആയിട്ടുണ്ട്. ഇന്ത്യ ചൈനയുമായിട്ടുള്ള പ്രശ്നം ഉണ്ടായപ്പോഴും ഈ കാർഗിൽ യുദ്ധവും നമ്മൾ കറക്റ്റായിട്ട് കണക്ക് കൊടുക്കുന്നത്. കാരണം ഓരോ സൈനികൻ ജോയിൻ ചെയ്യുമ്പോഴും ഈ പറയുന്ന മുഴുവൻ രജിസ്ട്രേഷൻ പരിപാടി എല്ലാം ഉണ്ട്. ഇപ്പൊ എന്റെ മൂത്ത മാവി കഴിഞ്ഞ മരിച്ചു, അവരുടെ ഭർത്താവ് പട്ടാളത്തിലായിരുന്നു, ഡിഫൻസിലായിരുന്നു. ഇന്ത്യ ചൈന വാറിനെ തുടർന്ന് പുള്ളി പിന്നെ കാണാനില്ലാതായി. അപ്പൊ അത് കഴിഞ്ഞിട്ട് വീടുകളൊക്കെ അപ്പം എന്റെ മാമൻ ചെറുപ്പമായിരുന്നു, പല കത്തുകളൊക്കെ അയച്ചിട്ട് അവസാനം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പറഞ്ഞു ഞങ്ങൾക്ക് അയാളെ പറ്റി വിവരമില്ല, അതുകൊണ്ട് പെൻഷൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പം മരിക്കുന്നിടം വരെ ഏകദേശം എൺപത്തി ഒമ്പത് തൊണ്ണൂറ് വയസ്സിലാണ് മരിക്കുന്നത്. അത്രയും നാളും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അവർക്ക് പെൻഷൻ കൊടുത്തിരുന്നു. ഇപ്പൊ കാർഗിൽ എത്ര പേര് കൊല്ലപ്പെട്ടു, എത്ര പേര് ഇഞ്ചേർഡ് ആയി, ഇതിന്റെ എക്സാക്ട് കണക്ക് ഗവൺമെന്റ് കൊടുക്കുന്നത്. അന്നന്ന് കണക്ക് കൊടുക്കും, യൂണിറ്റ് കണക്ക് കൊടുക്കും, ഡിഫൻസ് മിനിസ്റ്റർ കണക്ക് കണക്ക് പുറത്ത് വിടുന്ന വീട്ടുകാരെ അറിയിക്കും, മുഴുവൻ കാര്യങ്ങളും പറയും. അത് ജനാധിപത്യമാണ്. അതേപോലെ തന്നെയാണ് ഇസ്രായേൽ. അവിടെ ഇപ്പം നിങ്ങൾ ഈ പറയുന്ന മൂവായിരം പേര് കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇതിന്റെ കണക്കെന്ത് ചെയ്യും? ഇത് കറക്റ്റായിട്ട്, കാരണം അവിടെ നിങ്ങൾക്കറിയാം ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അവിടെ ആ ഗവൺമെന്റിനെതിരെ തന്നെ പ്രക്ഷോഭം ഉണ്ടായിരുന്നു. ഈ വാർ തുടങ്ങിയ ശേഷം ഈ ഹോസ്റ്റേജ് റിലീസുമായിട്ട് ബന്ധപ്പെട്ട് വെടി നിർത്തണം, അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അതിനെ അടിച്ചമർത്താനൊന്നും ഗവൺമെന്റ് പോയൊന്നുമില്ല. അപ്പൊ അത്രമാത്രം അക്കൗണ്ടബിൾ. ഇത്രയും പേര് വന്നേ ഇതിന്റെ ആൾക്കാരെന്ത് ചെയ്യും? ജനങ്ങൾ നൂറോളം ചോദ്യം ചോദിക്കും. നിങ്ങളത് തമാശയായിട്ടാണ് വിചാരിച്ചേക്കുന്നത്. ഇപ്പൊ ഹമാസിനാണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും ഇറാനാണെങ്കിലും ആരും ആരെയും കണക്ക് കാണിക്കണ്ട. കാരണം അവരങ്ങ് തീരുമാനിക്കുക, റിലീജിയസ് ഭരണമാണ്. ഒരു ഒരു കുറച്ച് ആൾക്കാർ കയറി അവരങ്ങ് ചെയ്യുക, അവരാരെ കാണിക്കാൻ എത്ര പേര് വന്നു എത്ര പേര് പോയി ആർക്കും അറിയില്ല.
അതിന് ഈ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന ആളുകൾക്ക് എന്താണ് ജനാധിപത്യമെന്നും എന്താണ് മതാധിപത്യമെന്നും അറിയണ്ടേ? സ്വേച്ഛാധിപത്യ ഭരണ സംവിധാനത്തിൽ ആരെയും ഒന്നും ബോധ്യപ്പെടുത്തേണ്ടതില്ലെന്നും ജനാധിപത്യത്തിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ടെന്നും ചെറിയ ഒരു തിരിച്ചറിവെങ്കിലും ഇവർക്കുണ്ടാകണ്ടേ?
ഈ ഹമാസ് ഹെൽത്ത് മിനിസ്ട്രി എന്ന് പറഞ്ഞ കണക്ക് പുറത്തു വിടുന്നു. ഇരുപത്തി ഓരായിരം പേര് മരണപ്പെട്ടു, അമ്പതിനായിരം പേര് ഇഞ്ചേർഡ് ആണ്. ഇവിടെ കണക്കെന്ത് ചെയ്യും? അത് ലോകത്തിലൊരു മീഡിയയും ഒരു രാജ്യവും വിശ്വസിക്കുന്നില്ല അവരുടെ കണക്ക് കറക്റ്റാണെന്ന്. കാരണം അവർക്ക് അതിന് അക്കൗണ്ടബിലിറ്റി ഒന്നുമില്ല ആരും ആരുമായിട്ടും. അതാണ് രണ്ടുമായിട്ടുള്ള വ്യത്യാസം. പക്ഷെ ആദ്യം പറയുന്ന സംഭവം വേണ്ട, ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. ഈ ഇപ്പൊ ഇന്ത്യയാണെങ്കിലും ഇസ്രായേലാണെങ്കിലും അമേരിക്ക, ഇവർക്ക് ഒരു പ്രൊഫഷണൽ ഫോഴ്സ് ആണ് ഈ സംഭവം. പെട്ടെന്ന് കയറി വന്ന സംഭവം ഉണ്ടായൊന്നുമല്ല. ഇപ്പൊ ഒക്ടോബർ സെവൻ എന്ന് പറയുന്നത് ഇസ്രായേൽ ഗവൺമെന്റ് ഉദ്ദേശിക്കാത്തൊരു വാറാണ്. അവർ ഏകദേശം പതിനെട്ട് ദിവസം കൊണ്ട് പ്രിപ്പയർഡ് ആവുന്നത്. ഒരു വാർ പ്രിപ്പറേഷൻ എന്ന് പറയുന്നതിന് സമയമെടുക്കും. ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ, ഇന്ത്യയുടെ പാർലമെന്റ് അറ്റാക്ക് ചെയ്ത സമയത്ത് ഇന്ത്യ മൂവ് ചെയ്ത് പാകിസ്ഥാൻ ബോർഡറിലോട്ട്. അപ്പൊ വാർ പ്രിപ്പറേഷനും മൈൻസും ഈ പറയുന്ന വെപ്പൺസ് എല്ലാം റീഓറിയന്റ് ചെയ്ത് അതിനെ ആക്ടിവേറ്റ് ചെയ്യാൻ, കാരണം എക്യുപ്മെന്റ്സ് ആക്ടിവേറ്റ് ചെയ്യാനും ഇതിനൊരു സർട്ടൻ സമയമെടുക്കും. അത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഉണ്ടാവുന്നതല്ല. അതിന് ഒരു മാസത്തെ പ്രിപ്പറേഷൻ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ twenty four into seven preparation ആണ്, ഒരു മിനിറ്റ് പോലും കളയാതെ. അത് പ്രിപ്പയർ ചെയ്താൽ ഒരു രാജ്യത്തിന്റെ ഡിഫൻസ് ഫോഴ്സ് വാറിന് പ്രിപ്പയർ ആകുന്നുള്ളൂ. ഇത് ഇത് ഈ പറയുന്ന ഈ മലയാളികൾക്ക് ഇത് മനസ്സിലാകാത്തതിന്റെ കാരണം നിങ്ങൾക്ക് ഈ വാറിനെ പറ്റി അറിയാത്തതുകൊണ്ട്. അതാ കാരണം കേരളത്തിലെ കേരളം ഏത് വാറുമായിട്ട് ബന്ധപ്പെട്ടാണ് ബോർഡറുണ്ടോ? ഇല്ല.
ഇല്ല, ഒരു രാജ്യവുമായി അതെ
അതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ വാറിന് പ്രിപ്പറേഷൻ ഉണ്ട്. അപ്പൊ ഇപ്പൊ വെപ്പൺസ് ആണെങ്കിലും അതിന് ഉപയോഗിക്കുന്ന എക്യുപ്മെന്റ്സ് ആണെങ്കിലും അതിന്റെ ആർമമെന്റ് ആണെങ്കിലും ആമിനേഷൻ ആണെങ്കിലും ഇതിനെ ഇത് ഈ പറയുന്ന സാധനങ്ങളൊക്കെ ഒരു സ്ഥലത്തായിരിക്കും. ഇത് പല രീതി കൊണ്ട് ലൊക്കാലിറ്റി അത് പോയി അത് ഡിപ്ലോയ് ചെയ്യാൻ സമയമെടുക്കും, പെട്ടെന്ന് ചെയ്യാൻ പറ്റത്തില്ല. ആ പ്രിപ്പറേഷൻ ടൈമിന് ശേഷമാണ് ഇപ്പം കേരളത്തിലെ പല മീഡിയ, സാറ്റലൈറ്റ് മീഡിയ പറഞ്ഞു ഇത് ഭയങ്കര പ്രശ്നമാണ്, ഇസ്രായേൽ ഒരിക്കലും ഗ്രൗണ്ട് ഒഫൻസീവ് ഇത്ര ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ആരോടും പറഞ്ഞില്ല. ഒക്ടോബർ ട്വന്റി സെവൻ അവർ ഗ്രൗണ്ട് ഒഫൻസീവ് തുടങ്ങി. അവർ കയറി അടിക്കാൻ തുടങ്ങി, എല്ലാം പ്രിപ്പയർ ചെയ്തിട്ട്. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു എത്ര ദിവസം എടുത്തു. അതായത് നോർത്തേൺ ഗാസ പിടിക്കാൻ അവർക്ക് പന്ത്രണ്ട് ദിവസം എടുത്തു, കംപ്ലീറ്റ് കയറി പിടിച്ചു. അത് മനസ്സിലാക്കണം. അത് കഴിഞ്ഞാൽ ഹൈ ഇന്റൻസിറ്റി വാറുമല്ലായിരുന്നു. കാരണം എല്ലായിടത്തും കൊണ്ട് ബോംബിടാൻ പറ്റത്തില്ല. കാരണം ജനങ്ങൾ സിവിലിയൻസും ഏറ്റവും കൂടുതൽ ഡെൻസിറ്റി ഉള്ള പോപ്പുലേഷനാണ്. അവിടെ ബ്ലൈൻഡ് ആയിട്ട് കൊണ്ട്
ഇത്തരം ഫേക്ക് വാർത്തകൾ പ്രസിദ്ധീകരിച്ചിട്ടാണ് ഇസ്രായേൽ ഇതാ തോറ്റോടുന്നു, കുറെ കുഞ്ഞുങ്ങളെ ഇറക്കി വിടുന്നു. കുഞ്ഞുങ്ങളുടെ കയ്യിലെല്ലാം കല്ലും മറ്റ് കവണകളും, പല കുട്ടികളുടെയും കയ്യിൽ ഗണ്ണുമുണ്ട്, കത്തിയുണ്ട്, വടിയുണ്ട്. ഇവരോടിപ്പോകുവാണ് സൈനികരുടെ അടുത്തേക്ക്. ഈ സൈനികർക്ക് നേരെ പോകുമ്പോൾ സൈനികർ തിരിച്ചോടുവാണ്. അപ്പോൾ ചെറിയ കുട്ടികളോട് പോലും പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഓടുന്ന ഓട്ടം കണ്ടോ ജൂതപ്പട. ഇതാണ് ടൈറ്റിൽ. ഈ ഇസ്രായേൽ സൈന്യത്തിന്റെ കയ്യിലിരിക്കുന്ന വെപ്പൺസ് നമുക്കറിയാം. അവർ തിരിച്ച് നിറയൊഴിക്കുന്നത് ആരുടെ നേരെയാ? ഈ പൈതലുകൾക്ക് നേരെ. അതിനേക്കാൾ കല്ലേറ് കൊള്ളണ്ട, ഓടി രക്ഷപ്പെട്ടേക്കാമെന്ന് വിചാരിക്കുന്നത് അവരുടെ മനുഷ്യത്വം മാത്രമാണ്. അവരുടെ കയ്യിലുള്ള ആയുധങ്ങളോട് ഈ കുഞ്ഞുങ്ങളുടെ എതിരെ എതിരിടേണ്ടതല്ല എന്ന കൃത്യമായിട്ടുള്ള ബോധ്യമാണ്. എന്നിട്ടും ഇസ്രായേലിലെ അത്ര പേര് മരിച്ചു, ഇത്ര പേര് മരിച്ചു, ഒരു ക്രെഡിബിലിറ്റിയുമില്ല. നമ്മൾ പറയുന്ന ഏതൊരു വസ്തുതയ്ക്കും അത് വസ്തുതയാണ്, അടിസ്ഥാനപരമായിരിക്കണം, അതിനൊരു ജെന്യൂനിറ്റി ഉണ്ടായിരിക്കണം. ഇത് പത്ത് പത്ത് പത്തായിരം ആളുകൾ ഇഞ്ചേർഡായി, അവർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, മൂവായിരം ആളുകളോളം ഇസ്രായേൽ സൈനികരിൽപ്പെട്ടവർ മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിനെന്ത് ആധികാരികതയാണുള്ളത്? പക്ഷേ ഹമാസ് ഭീകരർ മരിച്ചു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് അവരുടെ തന്നെ പത്രമാണ്. അവരുടെ തന്നെ പ്രതിരോധ സംവിധാനങ്ങളും ഭരണ സംവിധാനങ്ങളും ഒക്കെയാണ് ഈ വാർത്തകൾ പുറത്തുവിടുന്നതും എണ്ണം പറയുന്നതും. യു എൻ അടക്കം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, വിദേശ മാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ട്. അത്തരം വാർത്തകളാണ് നമ്മളൊക്കെ കൊടുക്കുന്ന കൊടുക്കാറുള്ളത്, നമ്മൾ കാണുന്നതും അങ്ങനത്തെ വാർത്തകൾ തന്നെയാണ്. പക്ഷെ ഇത് ഇസ്രായേല്യരോട് അങ്ങേയറ്റം അമർഷമുള്ളവർ അങ്ങനെ ഒന്ന് പറഞ്ഞെങ്കിലും ആസ്വദിക്കാൻ ശ്രമിക്കുന്നു, സമാധാനിക്കാൻ ശ്രമിക്കുന്നു, അത്രേ ഉള്ളൂ. സത്യം ഇതിനൊക്കെ അപ്പുറമാണ്. നന്ദി.